ദേശീയ ചലച്ചിത്ര അവാർഡ് തിളക്കത്തിൽ കോഴിക്കോട്ടെ മലയോര മേഖല. പുല്ലൂരമ്പാറ സ്വദേശി ജോഷി ബെനഡിക്ട് സംവിധാനം ചെയ്ത സിനിമ എ കോക്കനട്ട് ട്രീ മികച്ച അനിമേഷൻ ചിത്രത്തിനുള്ള പുരസ്കാരമാണ് സ്വന്തമാക്കിയത്.
എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അത് മലയോര മേഖലയ്ക്ക് ഒന്നാകെ അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പ്രമേയമാക്കിയ എ കോക്കനട്ട് ട്രീ നേടിയെടുത്ത അംഗീകാരം നാടൊന്നാകെ ആഘോഷിക്കുകയാണ്.
ഇത് ടു ഡി ആനിമേഷൻ രീതിയിൽ ചെയ്ത ഒരു സിനിമയാണ്, ആനിമേഷൻ സിനിമയാണ്. ഇത് ഇതിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഒരു അമ്മ, അച്ഛൻ, കുട്ടി. അപ്പോൾ അവർ ഒരു പ്രകൃതിയോടൊത്തൊരു കാര്യം സാധാരണ രീതിയിൽ ജീവിക്കുന്നു. അപ്പോൾ അവർ അമ്മ ഒരു തെങ്ങിൻ തൈ, മുളച്ചു വന്ന തൈ ഒരു കാടിനുള്ളിൽ തിങ്ങി ഞെരുങ്ങി കിടക്കുന്ന, നശിച്ചു പോകാൻ രീതിയിൽ കിടക്കുന്നതുകൊണ്ട് അതിനെടുത്ത് വളർത്തുന്നു, വേറെ സ്ഥലത്ത് നല്ല കൊണ്ട് പരിചരിച്ച് വളർത്തും. പിന്നെ നമുക്ക് വരയ്ക്കാൻ അറിയുന്ന അത് ഇഷ്ടമുള്ള സംഗതിയും കൂടിയാണ് അത് ചെയ്യാന്നുള്ളത്.
ദേശീയ അംഗീകാരം എന്ന സ്വപ്നം സ്വന്തമാക്കിയതിന്റെ വലിയ സന്തോഷത്തിലാണ് ജോഷി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർത്തിയായ ആനിമേഷൻ ചിത്രം മുംബൈ ഡോക്യുമെന്ററി ഫെസ്റ്റിലടക്കം നേരത്തെ നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ദേശീയ പുരസ്കാരത്തിന്റെ നിറവിൽ പുതിയ കലാസൃഷ്ടിയുടെ അണിയറയിലാണ് പുല്ലൂരമ്പാറ ആക്കാണ്ടുമുണ്ടയ്ക്കലിലെ ഈ യുവ സംവിധായകൻ. Janam, KOZHIKODE.